പ്രിയപ്പെട്ട കരൺ, ആ നിമിഷത്തിൽ നിങ്ങളുടെ കഴിവ് തിരിച്ചറിയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പരാജയം മാത്രം നേരിടുന്ന ടീം ഒരു വിജയം ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളിൽ ദിനേശ് കാർത്തിക് നടത്തിയ ബാറ്റിംഗ് വിസ്ഫോടനങ്ങൾ താങ്കൾ കണ്ടതല്ലേ? ഈഡൻ ഗാർഡനിൽ വിജയം നേടാൻ കാർത്തിക്കിന് കഴിയുമെന്ന് ഞങ്ങൾ കരുതി. അതുകൊണ്ടാണ് താങ്കളുടെ മികവിനേക്കാൾ ഞങ്ങൾ കാർത്തിക്കിനെ ആശ്രയിച്ചത്. സൂര്യകുമാർ യാദവ് പറഞ്ഞതുപോലെ ഞങ്ങൾ താങ്കളിൽ അഭിമാനിക്കുന്നു. കാരണം താങ്കൾ 3 തവണ അതിർത്തി കടത്തിയത് മിച്ചൽ സ്റ്റാർക്ക് എന്ന IPL കോടിപതിയെയാണ്. റോയൽ ചലഞ്ചേഴ്സിന്റെ ആരാധകരായ ഞങ്ങൾക്ക് അത്രമേൽ വലിയ പ്രതീക്ഷയാണ് താങ്കൾ സമ്മാനിച്ചത്. ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നുമാണ് karan sharma എന്ന ക്രിക്കറ്ററുടെ രംഗപ്രവേശനം. 2013-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിലൂടെ IPL കളിച്ചു തുടങ്ങി. അതിവേഗം ബാറ്റർമാരുടെ ബഹുമാനം നേടിയ താരം. ഒരുപക്ഷെ ഇന്ത്യ കാത്തിരിക്കുന്ന ലെഗ് സ്പിന്നർ കരണാകുമെന്ന് കരുതി. മുൻനിര തകരുമ്പോൾ പലപ്പോഴും ബാറ്റുകൊണ്ട് അയാളുടെ സംഭാവനകളുണ്ടായിരുന്നു. എങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് ഉയരാൻ അയാൾക്ക് കഴിഞ്ഞില്ല. IPL-ൽ ഹാട്രിക് കിരീടം നേടിയ ഏകതാരം. ആ റെക്കോർഡുകളാണ് കരണിനെ വ്യത്യസ്തനാക്കുന്നത്. 2016-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പവും 2017-ൽ മുംബൈ ഇന്ത്യൻസിനൊപ്പവും കരൺ കിരീടം നേടി. 2018-ൽ ചെന്നൈ സൂപ്പർ കിങ്സ് കപ്പുയർത്തുമ്പോഴും ഈ ലെഗ് സ്പിന്നറുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പലപ്പോഴും പരിമിതമായ അവസരങ്ങളിൽ അയാൾ ഒതുങ്ങിപ്പോയി. ഇപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ചെയ്യുന്നതും അതുതന്നെയാണ്. ഒരു മികച്ച സ്പിന്നറില്ലാത്ത ടീമാണ് ബംഗളൂരു. പക്ഷേ കരണിന്റെ പ്രതിഭയെ കഴിഞ്ഞ മത്സരത്തോടെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും.